പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഗുരുവായൂരിൽ വൺ വേ തെറ്റിച്ചത് ചോദ്യം ചെയ്ത സ്പെഷ്യൽ പോലീസ് ഓഫീസർക്ക് ക്രൂരമർദ്ദനം. വട്ടേക്കാട് സ്വദേശി കോന്നേടത്ത് ഹരീഷിനാണ് മർദ്ദനമേറ്റത്. ശബരിമല ദർശനം കഴിഞ്ഞു വരികയായിരുന്ന സംഘം സഞ്ചരിച്ച ബസ് മേൽപ്പാലമിറങ്ങി ഇടത്തോട്ട് തിരിയുന്നതിന് പകരം വലത്തോട്ട് തിരിയുകയായിരുന്നു. ഇടത്തോട്ട് തിരിയാൻ ഹരീഷ് നിർദ്ദേശം നൽകിയെങ്കിലും ബസ് മുന്നോട്ടെടുത്തു. ഹരീഷ് പുറകെ എത്തി കൈകൊണ്ട് ബസ്സിൽ അടിച്ചു. ബസിന്റെ ഇടതുഭാഗത്തുള്ള ക്വാർട്ടർ ഗ്ലാസ് പൊട്ടി ഹരീഷിന്റെ കൈക്ക് പരിക്കേറ്റു. ഇതേ തുടർന്ന് ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയ തമിഴ്നാട് സ്വദേശികളും ബസ് ജീവനക്കാരും ഹരീഷിനെ മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ ഹരീഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്പെഷ്യൽ പോലീസ് ഓഫീസർക്കാണ് ക്രൂരമർദ്ദനം നടന്നു എന്നൊരു വാർത്ത എത്തുന്നത്. ഗുരുവായൂരിൽ വൺ വേ തെറ്റിച്ചത് ചോദ്യം ചെയ്തതിനാണ് ഇത്തരത്തിൽ പോലീസ് ഓഫീസർക്ക് നേരെ ഒരു ക്രൂരമർദ്ദനം നടന്നതായിട്ടുള്ള ഒരു വാർത്ത എത്തുന്നത്. വട്ടേക്കാട് സ്വദേശി കോന്നേടത്ത് ഹരീഷിനാണ് ഇത്തരത്തിലൊരു മർദ്ദനമേറ്റത്. ഹരീഷ് ഒരു സ്പെഷ്യൽ പോലീസ് ഓഫീസറാണ്. ഇത്തരത്തിൽ വൺ വേ തെറ്റിച്ചത് ചോദ്യം ചെയ്തതാണ് ഇങ്ങനെയൊരു ക്രൂരമർദ്ദനത്തിലേക്ക് നയിച്ചത്. ശബരിമല ദർശനം കഴിഞ്ഞു വരികയായിരുന്നൊരു സംഘം സഞ്ചരിച്ച ബസ് മേൽപ്പാലം ഇറങ്ങി ഇടത്തോട്ട് തിരിയുന്നതിന് പകരം വലത്തോട്ട് തിരിഞ്ഞു. ഈ ഇടത്തോട്ട് തിരിയാൻ ഹരീഷ് നിർദ്ദേശം നൽകിയെങ്കിലും ബസ് മുന്നോട്ടെടുത്തത് ചോദ്യം ചെയ്തു. ഹരീഷ് പുറകെ എത്തി കൈകൊണ്ട് ബസ്സിൽ അടിച്ചു. ബസിന്റെ ഇടത് ഭാഗത്തുള്ള ഗ്ലാസ് പൊട്ടി ഹരീഷിന്റെ കൈക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയ തമിഴ്നാട് സ്വദേശികളും ബസ് ജീവനക്കാരും എല്ലാം കൂടെ ചേർന്ന് ഹരീഷിനെ മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ ഹരീഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.